ടോപ്പ് ബാക്ക് പോർഷൻ ഇതാണ് വന്നിരിക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് ആണ് ലെങ്ത്ത് വന്നിരിക്കുന്നത്. Hello friends, welcome back to Laavyz Designs Kannur. Unstitched salwar material collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വൺ വീക്കിന് മുമ്പ് നമ്മൾ വീഡിയോ മൊഡാൽ സിൽക്കിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയലിൻ്റെ. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയത് ബ്രിക്ക് റെഡിലും ബ്ലാക്കിലും വരുന്ന ഡിസൈൻസാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ രണ്ട് കളേഴ്സ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, ബ്രിക്ക് റെഡും ബ്ലാക്കും. അപ്പോൾ അത്യാവശ്യം നമുക്ക് എല്ലാവരും ബോട്ടം ഉള്ളതുകൊണ്ട് വിത്തൗട്ട് ബോട്ടാണ് എല്ലാവരും സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ടോപ്പും ദുപ്പട്ട സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ത്രീ തൗസൻഡ് ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ബ്ലാക്ക് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പ്യുവർ മൊഡാൽ സിൽക്കിൽ ajrakh പ്രിൻ്റായിട്ട് വരുന്ന സൽവാർ മെറ്റീരിയൽസാണ്. കാരണം കുറേ പേർക്ക് ബുക്ക് ചെയ്തിട്ട് വെയിറ്റിങ്ങിലുള്ളവർക്കൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നേ ഉള്ളൂ. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ഫ്രണ്ടിൽ പാനൽ പ്രിൻ്റ് വന്നിട്ട് ബാക്ക് ഈ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് ആണ് ലെങ്ത്ത് വന്നിരിക്കുന്നത്. വിഡ്ത്ത് ഫോർട്ടി ഫോർ ആയിരിക്കും. ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് തന്നെയാണ് ഇതിൻ്റെയും ലെങ്ത്ത് വന്നിരിക്കുന്നത്. First one. Second വന്നിരിക്കുന്നത് ഈ ഒരു ലൈൻ പാറ്റേൺ ആണ്. കാരണം എപ്പോഴും നമുക്ക് മൊഡാൽ സിൽക്കിൽ നല്ല എൻക്വയറീസ് ആണ്. ഈ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ലൈൻസിൽ ഈ ഒരു പ്രിൻറ്റ് പാറ്റേൺ ആണ്. ബാക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ടോപ്പ് ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്, ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് ആണ് ലെങ്ത്ത് വന്നിരിക്കുന്നത്. ത്രീ തൗസൻഡ് ഫോർ ഫിഫ്റ്റിയാണ് എല്ലാറ്റിൻ്റെ റേറ്റ്. സപ്പോസ് ആർക്കെങ്കിലും ബോട്ടം വേണമെന്നുണ്ടെങ്കിൽ മെറൂണിലോ ബ്ലാക്കിലോ വരുന്ന ബോട്ടം സജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. എക്സ്ട്രാ വരുമ്പോൾ ഒരു ടു ഫിഫ്റ്റി അതിൽ എക്സ്ട്രാ വരുന്നുണ്ടാവും. ടോപ്പ് ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈനിൽ തന്നെ ഇതാണ് പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇതിൽ ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. പ്രത്യേകം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണം. വീഡിയോസിൽ ക്ലിയറായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ട ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് കളർ വന്നിരിക്കുന്നത്. ജെറ്റ് ബ്ലാക്കിൽ ഡിസൈനാണ്. ഒത്തിരി എൻക്വയറീസ് വന്നത് ബ്ലാക്കിലും ബ്രിക്ക് റെഡിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്.
ഇത് വിത്തൗട്ട് പാനലിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഫ്ലോറലിൽ ജസ്റ്റ് ആ ഒരു എൻഡ് പോർഷനിൽ മാത്രമാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ബാക്ക് വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഡിസൈനാണ്. ടോപ്പ് സപ്പോസ് നിങ്ങൾക്കിത് അപ്പർ സൈഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ചെസ്റ്റ് പോർഷനിൽ നമുക്ക് യോക്കായിട്ടും വെക്കാവുന്നേ ഉള്ളൂ. ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ബ്ലാക്കിൽ വരുന്ന കളക്ഷൻസാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു പ്രിൻ്റാണ്. എൻഡ് പോർഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് സപ്പോസ് ഇത് ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അതൊക്കെ ഓരോ ആളുടെ ഒരു ഐഡിയ അനുസരിച്ചിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതാണ് ടോപ്പ്. ബാക്ക് പോർഷൻ ഇതാണ് വന്നിരിക്കുന്നത്. Back design, top, dupatta വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഡിസൈൻ ബ്ലാക്കിൽ തന്നെ ഈ ഒരു പാറ്റേൺ ആണ്. ബാക്ക് പ്രിൻ്റ് വന്നിരിക്കുന്ന ഈ ഒരു ഡിസൈനാണ്. ടോപ്പ്, ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് നമുക്ക് ബ്രിക്ക് റെഡിലേക്ക് പോകാം. ബ്രിക്ക് റെഡിൽ വന്നിരിക്കുന്ന ഫസ്റ്റ് ഡിസൈൻ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു പാറ്റേൺ ആണ്. ഡാർക്ക് ബ്രിക്ക് റെഡാണ്. ബാക്ക് ഡിസൈൻ വന്നിരിക്കുന്ന ഇതാണ്. ടോപ്പ്, ദുപ്പട്ട, ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. നമുക്ക് ടു സൈഡായിട്ടൊക്കെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ലെങ്ത്തും വിഡ്ത്തും വരുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, ഈ ഒരു ഡിസൈനാണ്. കാരണം ഇതിൻ്റെ എൻഡ് പോർഷനിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ടോപ്പ്, ദുപ്പട്ട വന്നിരിക്കുന്നത് ഇതാണ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല പ്രിൻറ്റുകളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്രിക്ക് റെഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ടോപ്പ്, ബാക്ക് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ടോപ്പ്, ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തിടണം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ബദാം ബൂട്ട ഡിസൈനിലെ പാനൽ ഡിസൈനാണ്. ബാക്ക് പോർഷൻ ഇതാണ്. ടോപ്പ് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്.
ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ബ്രിക്ക് റെഡിൽ വരുന്ന ഡിസൈൻസാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിൽ തന്നെ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈനാണ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ച് ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുക്കണം. ബാക്ക് ഡിസൈൻ ഇതാണ്, ഫ്ലോറൽ ഡിസൈനിൽ ടോപ്പ്. ഇതാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതാണ്ടോ, ഈ ഒരു പാറ്റേൺ ആണ്. പാനൽ പ്രിൻറ്റിൽ വരുന്ന പാറ്റേൺ. ബാക്ക് സൈഡ് വരുന്ന ഈ ഒരു ഡിസൈനാണ്. ടോപ്പ്, ദുപ്പട്ട, ദുപ്പട്ട ഇതാണ് വന്നിരിക്കുന്നത്. എല്ലാ പീസസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ലോട്ടസ് പ്രിൻ്റാണ്. ചെറിയ ചെറിയ ഡാർക്ക് ബ്രിക്ക് റെഡിൽ വരുന്ന ലോട്ടസ് പ്രിൻ്റാണ് ടോപ്പ്. ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് സിഗ്സാക്ക് ലൈനിൽ ഈ ഒരു പാറ്റേൺ ആയിട്ടാണ്. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ബാക്ക് ഡിസൈൻ വന്നിരിക്കുന്നത് ഇതാണ്. ടോപ്പ്, ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. എല്ലാ പീസസും അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു പീസ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ലാവിസിൻ്റെ thank you.